ഇന്നലെ മന്ത്രി വീണ ജോർജ് ഇവിടേക്ക് വരുന്ന ഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ ബാൻഡേജൊക്കെ ഇട്ടിട്ടാണ് ഉള്ളത്. ആദ്യം നമുക്ക് ആരോഗ്യമന്ത്രിയുടെ ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
ആ, സാരമില്ല. കാരണം ഞാൻ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരുന്നത് കൊണ്ടും ഈ ഷോൾഡർ ഹിറ്റാണ്. പക്ഷേ നമ്മൾ ഈ ഒരു ദുരന്തത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ഇതിനൊന്നും ഒരു പ്രാധാന്യമില്ലല്ലോ. കാരണം അത്ര ഭീകരമായിട്ടുള്ളൊരു സാഹചര്യമല്ലേ അവരുടെ വിഷമവും പിന്നെ ആ, പല ഉം, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരാണ് എല്ലാവരും. അപ്പോൾ ആ ഒരു ദുഃഖത്തിൽ അതിന് പകരമൊന്നുമില്ലല്ലോ.
മനു, അത് തന്നെയാണ്. ഈ അവിടുന്ന് പ്രാഥമിക ചികിത്സ നേടി മന്ത്രി നേരെ വയനാട്ടിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ ക്യാമ്പുകളൊക്കെ സന്ദർശിച്ചു. ഇന്നലെ ആശുപത്രികളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ പോയിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഒരു ആരോഗ്യ സംവിധാനങ്ങൾ ഏത് രീതിയിലാണ്? അല്ല, എല്ലാ മേഖലയും മികച്ച ഏകോപനമാണ് നടക്കുന്നത്. ആരോഗ്യ പ്രധാനപ്പെട്ടൊരു ഒരു മേഖല കൂടിയാണല്ലോ. എങ്ങനെയാണ് ആരോഗ്യ രംഗത്തെ ഏകോപനം നടക്കുന്നത്?
ഇന്ന് രാവിലെ ഏഴ് മണി വരെ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തി ആറ് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് പോസ്റ്റ്മോർട്ടം എന്ന് പറയുമ്പോൾ അതിൽ ബോഡി പാർട്സും വരുന്നുണ്ട്. അപ്പോൾ കാരണം നമ്മളിപ്പോൾ ഒരു ആംബ്യൂട്ടഡ് ലെഗ് ആണെങ്കിൽ അത് നമ്മൾ ഒന്നെന്നാണ് കണക്കാക്കുന്നത്. ചിലപ്പോൾ ഒരു വ്യക്തിയുടെ തന്നെ ഡിഫറെൻറ്റ് ബോഡി പാർട്സ് ഉണ്ടാകാം. അത് പക്ഷേ നമുക്കിനി ഡി എൻ എ പരിശോധനയിലൂടെയൊക്കെ കാണാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസം, അതായത് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായി ഇന്നലെയുടെ തലേന്ന് രാവിലെ തന്നെ ആരോഗ്യവകുപ്പ് തീരുമാനിച്ച കാര്യങ്ങളിൽ ഒന്ന് ഈ ജനിതക പരിശോധന നടത്തണം എന്നുള്ളതായിരുന്നു. കാരണം ഈ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടാത്ത ബോഡീസും അതോടൊപ്പം ബോഡി പാർട്സ് റിസീവ് ചെയ്യാനുള്ള സാഹചര്യം കാരണം അതിൻ്റെ ആദ്യം തന്നെ അതിൻ്റെ ഒരു ഭീകരത എത്രത്തോളമാണെന്ന് കണ്ട് അതിനും സാധ്യത കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഡി എൻ എ സാമ്പിളിംഗ് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. അന്ന് തന്നെ നമ്മൾ ടിഷ്യൂ എടുത്ത് അത് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും എടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ആറ് പോസ്റ്റ്മോർട്ടം ചെയ്തു. അതിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡീസൊക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് പുതുതായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ബോഡീസ് ഇല്ല. ആ, ആ, അടുത്ത ഒരു കാര്യം തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ആ പാലം നിർമ്മിച്ച് അവിടേക്ക് കൂടുതൽ ജെ സി ബികൾ എത്തുമ്പോൾ മിസ് ചെയ്തവരെ കാണാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസം ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ വയനാട്ടിലെ ടീം കൂടാതെ കോഴിക്കോട്, കണ്ണൂർ തുടങ്ങി സമീപ ജില്ലകളിലെ അതോടൊപ്പം തിരുവനന്തപുരത്തു നിന്ന് ഇങ്ങനെയുള്ള ദുരന്ത സാഹചര്യങ്ങളിൽ പോകുന്ന ഡോക്ടേഴ്സ് പ്രത്യേകമായിട്ട് നമുക്കുണ്ട്. അവരെ കൂടി ഇവിടെ എത്തിച്ചിരുന്നു. സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ഇപ്പോൾ Believers, K M C T, Malabar medical college, Baby Memorial, നാല് സഹകരണ ആശുപത്രികൾ, പെരിന്തൽമണ്ണയൊക്കെ ഉൾപ്പെടെ നാല് സഹകരണ ആശുപത്രികളിൽ നിന്നുള്ള മെഡിക്കൽ ടീം, അങ്ങനെ ആ, ഉള്ള മെഡിക്കൽ ടീമുകൾ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ചികിത്സ ആവശ്യമായിട്ടുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ അവസരത്തിൽ ഒരു ചികിത്സയെക്കാളും ഈ നമ്മുടെ ശരീരത്തിൻ്റെ ചികിത്സയെക്കാളും മനസ്സിന് ചികിത്സയാണ് വേണ്ടത്.
അതെ അതെ.
വ- എല്ലാവരും മാനസികമായി തകർന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്.
ഭയങ്കര ഭയങ്കര മാനസികമായിട്ട് തകർന്നിട്ട്. കാരണം ഞാൻ ഇന്നലെ ഈ എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ എയർലിഫ്റ്റ് ചെയ്ത് രണ്ടുപേരെ എത്തിച്ചിരുന്നു. അപ്പോൾ അവിടെ ഞാൻ അവിടെ പോയി അവരെ കണ്ടു. അപ്പോൾ അതിൽ രണ്ടാമത്തെ ആൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് അവൻ്റെ തലയിൽ തൊട്ടപ്പോൾ അവന് ചെറിയ ടെമ്പറേച്ചർ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ സാരമില്ല മോനെ എന്ന് പറഞ്ഞപ്പം അപ്പോഴവൻ്റെ കണ്ണ് ഒഴുകാൻ തുടങ്ങി. കാരണം അവൻ്റെ കയ്യിൽ നിന്ന്, അവൻ്റെ കൺമുന്നിൽ നിന്ന് അവൻ്റെ അനിയൻ പോവാണ്. അവിടെ അവർ ഇങ്ങനെ രക്ഷപ്പെടാൻ എങ്ങനെയും ശ്രമിക്കുമ്പോൾ ഒരു വലിയ സ്ലാബ് വന്നിട്ട് അതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ഇതൊന്നും ഒരു മനുഷ്യരുടെ മനസ്സിൽ നിന്നോ ഒരു നമുക്ക് മറ ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ശരീരത്തിൻ്റെ വേദനയും മുറിവുകൾക്കപ്പുറമാണ് മനസ്സിൻ്റെ വേദനയും മുറിവുകളും. അതിനും തീർച്ചയായിട്ടും വളരെ ഒരു സപ്പോ പിന്തുണ ആവശ്യമാണ്. അപ്പം ഇത് ഒരു ദുരന്തമുഖത്തും ചെയ്യുന്നതിനേക്കാൾ തീവ്രമായി സൈക്കോ സോഷ്യൽ സപ്പോർട്ട് അത് നമ്മൾ ക്യാമ്പുകളിലെല്ലാം നടത്തുന്നു, ആശുപത്രികളിൽ ഫോക്കസ് ചെയ്ത് നടത്തുന്നു. ഇനി വീടുകളിൽ ചിലരുണ്ട് ഈ ദുരന്തം കണ്ടവർ, അവരെ തേടി ചെല്ലാൻ വേണ്ടി അതിന് നമ്മൾ പഞ്ചായത്തിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ ഒരു ലിസ്റ്റ് തരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ടീം, അപ്പോൾ അത് നമ്മൾ സർക്കാർ മേഖലയും മറ്റുള്ളവരും. അതുകൂടാതെ ക്യാമ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് ഇനി ആരോഗ്യവകുപ്പ് നമ്മൾ ഭയക്കേണ്ടത് ഭയക്കുന്നത് ഒരു ഇനിയൊരു പകർച്ചവ്യാധിയുടെ ഒരു ദുരന്തം ഉണ്ടാവാൻ പാടില്ല.
യെസ്, അതാ അതെ അതെ അതാണ് ഏറ്റവും വലിയ വിഷയം.
അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാമത് ഇത്രയും സമയം ഈ ചെളിയിലുമൊക്കെ നിന്ന ആളുകൾ. നമ്മളിനിയും ഞാൻ ഇന്നലെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനുമായും സംസാരിച്ചിരുന്നു. നമ്മൾ ക്യാമ്പുകളിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും മാസ്ക് ധരിക്കുക, അതോടൊപ്പം തന്നെ ഓവർ ക്രൗഡഡ് ആകാതിരിക്കുക. എല്ലാ ക്യാമ്പിലും മോഡേൺ മെഡിസിൻ്റെയും ആയുർവേദത്തിന്, കാരണം ഈ എയിൽമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ ഈ ഓരോരോ, അപ്പോൾ അങ്ങനെ ആയുർവേദത്തിൻ്റെയും ഹോമിയോയുടെയും ഒക്കെ തന്നെ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുണ്ട്.
അതെ
അതുപോലെ ഇനി ഇപ്പോൾ ജന്തുക്കൾ ചത്തിട്ടുണ്ട്, നമ്മൾ മനുഷ്യരുടെ കാര്യമാണ് നോക്കുന്നത്.
അതെ
പക്ഷെ അതവിടെ കിടന്ന് അഴുകി മറ്റ് രോഗങ്ങൾക്ക് കാരണമുണ്ടാകും.
ആ മേഖലയിലും കൂടി അതെ അതെ അതെ.
അപ്പോൾ അത് പ്രോപ്പറായിട്ട് സംസ്കരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇനി അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പോൾ പല രീതിയിലുള്ള ഈവൻ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഇടങ്ങളിൽ പോലും ഇന്നും മുതൽ പെർഫെക്റ്റായി ഒരു പ്രോട്ടോക്കോൾ ഈ നമ്മുടെ ശുചീകരണവുമായി ബന്ധപ്പെട്ട്, കാരണം ഇന്നലെ വരെയുള്ള സാഹചര്യമല്ല, ഇന്നലെ വരെ നമ്മൾ വന്നു ശരി, പക്ഷേ ഇനി ചിലപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാവില്ല. അതുകൊണ്ട് ഇൻഫെക്ഷൻ തടയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഈ അതിനാണ് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്.
ഈ വിവിധ ആശുപത്രികളിലെ ട്രീറ്റ്മെന്റിൽ ഇപ്പോൾ എത്ര പേരാണ് കഴിയുന്നത്? അവരുടെ ഒരു ആരോഗ്യ അവസ്ഥ എങ്ങനെയുണ്ട്?
നമുക്ക് മൊത്തത്തിൽ ഇപ്പം ഈ ഈ ബോഡീസ് കൂടി ഉൾപ്പെടെ നമുക്ക് എത്തിയിട്ടുള്ളത് നാനൂറ്റി എൺപതോളം ആളുകളാണ് എത്തിയിട്ടുള്ളത്. അതിലേതാണ്ട് നൂറിൽ താഴെ ആളുകളാണ് വിവിധ ആശുപത്രികൾ ചികിത്സയിലുള്ളത്. I C യുവിലൊക്കെ കുറച്ച് ആളുകളാണുള്ളത്. ഒരു കുഞ്ഞിനെ ഇവിടെ നിന്ന് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വിട്ടു.
കോഴിക്കോടേക്ക് മാറ്റിയിട്ടുണ്ട്. അതെ, ലങ്സിലേക്ക് മണ്ണ് വന്നു.
കാരണം ഇത് മഡ് ഇത് ചെയ്തതുകൊണ്ട്. പിന്നെ മറ്റൊരു കുട്ടി ഇവിടെ തന്നെയുണ്ട്, കഴുത്തിന് ഫ്രാക്ചർ ഉണ്ടായിട്ട്. അപ്പോൾ ആ കുഞ്ഞ് ഫോർട്ടി നാൽപ്പത്തഞ്ച് ദിവസമേ ഉള്ളൂ പ്രായമുള്ളൂ. ആ കുഞ്ഞ് ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ I C യുവിലുള്ളവരുടെ എണ്ണം കുറവാണ്. ഇന്നലെ ഞാൻ I C യുവിൽ I C യുവിനകത്ത് കയറിയില്ല, പുറത്ത് ഞാൻ ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചു, ബൈസ്റ്റാൻഡേഴ്സുമായിട്ടും സംസാരിച്ചിരുന്നു. ഒന്ന് രണ്ട് പേര് നല്ല സിക്കാണ്, ബാക്കിയുള്ളവരൊക്കെ കുഴപ്പമില്ല എന്നുള്ളതാണ്. Thank you.
വ- വളരെ നന്ദി മനു. ആ, വളരെ വിശദമായി തന്നെ ആരോഗ്യ മേഖല, ആരോഗ്യ രംഗം ഇവിടെ നടപ്പിലാക്കുന്ന പദ്ധതികൾ, ഈ ആ, ദുരന്ത ആ, ദുരന്തത്തിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് വളരെ വ്യക്തമായി ആ, ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനുണ്ട്. അതൊക്കെ തടയുന്നതിനുള്ള എല്ലാ ആ, മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്.